കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 7-ാം തിരുവചനമാണ്. നിങ്ങൾ പുളിപ്പില്ലാത്ത പുതിയ മാവ് ആകേണ്ടതിന് പഴയ പുളിപ്പ് നീക്കിക്കളയുവിൻ. നിങ്ങൾ പുളിപ്പില്ലാത്തവർ ആയിരിക്കേണ്ടവരാണല്ലോ. എന്തെന്നാൽ നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മൾ വിശുദ്ധ വാരത്തിലാണ്. ഇന്ന് പെസഹ തിരുനാളാണ്. തുടർന്ന് ദുഃഖവെള്ളി, ദുഃഖശനി, നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ. ക്രൈസ്തവരായി നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ വാരത്തിലെ ഓരോ തിരുക്കർമ്മവും നമുക്ക് ഏറ്റവും സന്തോഷപ്രദവും അതിലേറെ കൃപാദായകവുമാണ്. ഈ ശുശ്രൂഷകൾ നമ്മുടെ ജീവിതത്തിനും കുടുംബത്തിനും ഏറെ അനുഗ്രഹപ്രദമാകുവാൻ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. നിങ്ങളിലുള്ള പുളിപ്പ് നീക്കിക്കളയുവിൻ. നമ്മുടെ പെസഹാ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ പുളിപ്പ് എന്ന് പറയുന്നത്? തുടർന്നുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും. പാപവും അശുദ്ധിയുമാകുന്ന ആ പഴയ പുളിപ്പ് നിങ്ങൾ നീക്കം ചെയ്യണം. പെസഹ നമുക്ക് അനുഭവമാകണമെങ്കിൽ കർത്താവായ യേശു തന്റെ കുരിശിലെ ബലിയിലൂടെ നമുക്ക് നേടിത്തന്ന വീണ്ടെടുപ്പിന്റെ ശക്തി, നിത്യരക്ഷയുടെ അനുഭവം സ്വന്തമാക്കി നമുക്ക് ജീവിക്കാൻ സാധ്യമാകണമെങ്കിൽ കർത്താവിന്റെ ഉത്ഥാന തിരുനാളിന്റെ അത്ഭുതകരമായ ശക്തിയുടെ അനുഭവത്തിൽ ദിനംതോറും വളരുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പുളിപ്പ് ഉണ്ടാകരുത്.
പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, നിങ്ങളുടെ പക്കൽ പുളിപ്പുണ്ടാകരുത്. നമ്മുടെ ജീവിതം കർത്താവിനെ യോഗ്യമാം വിധമുള്ള ജീവിതമാകണം. നമ്മുടെ ജീവിതം കർത്താവിന് പ്രസാദകരമായ അവിടത്തേക്ക് ആനന്ദമുള്ള ജീവിതമാകണം എന്ന് പറഞ്ഞാൽ ദൈവ വചനത്തിലുള്ള ജീവിതം. പുളിപ്പുമായി നമ്മൾ പെസഹ ആചരിക്കുമ്പോൾ, കർത്താവിൻ്റെ തിരുശുശ്രൂഷകളിൽ പങ്കെടുക്കുമ്പോൾ സഹോദരങ്ങളെ, നമുക്കൊരിക്കലും ദൈവകൃപ സ്വീകരിക്കാൻ പറ്റുകയില്ല. പെസഹ നമുക്ക് അനുഭവമാവുകയില്ല. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ കർത്താവിനാൽ കഴുകപ്പെടണം, ശുദ്ധീകരിക്കപ്പെടണം, പുളിപ്പില്ലാത്തവരായി നമ്മുടെ പെസഹ കുഞ്ഞാടായി ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാൻ നമ്മൾ തീരുമാനമെടുക്കുമ്പോഴാണ് ഈ വിശുദ്ധവാര ശുശ്രൂഷകൾ അനുഗ്രഹവും കൂടുതൽ കൃപാസമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. രണ്ടാമത് വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെങ്ങും പുളിപ്പുണ്ടാകരുത്. നമ്മുടെ കുടുംബത്തെ കർത്താവിനായി ശുദ്ധീകരിക്കണം. നമ്മൾ ഈ പെസഹാപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയമാണിത്. അപ്പൊ നമ്മൾ വീടെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി അതെല്ലാം ക്ലീൻ ചെയ്യും. നമ്മുടെ പൂർവികര് പിതാക്കന്മാര് നമുക്ക് കാണിച്ചു തന്ന ഒരു വിശുദ്ധ പാരമ്പര്യമാണത്. അത് ഈ വചനത്തിന്റെ പശ്ചാത്തലമാണ്. പെസഹ പെസഹയായി അനുഭവിക്കുവാനും ആ പെസഹായുടെ ആന്തരികമായ ചൈതന്യം നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകപ്പെടുവാനും നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ ശുദ്ധീകരിക്കണം. കർത്താവിന് യോഗ്യമല്ലാത്ത, ദൈവവചനത്തിന് വിരുദ്ധമായ യാതൊന്നും നമ്മുടെ കുടുംബത്തിലുണ്ടാകരുത്. നമ്മുടെ കുടുംബങ്ങൾ കർത്താവിൻ്റെ കുടുംബങ്ങളാണ്. നമ്മുടെ കുടുംബങ്ങളിലൂടെ ദൈവം സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമില്ലാത്ത എന്തെങ്കിലും കണ്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ നിങ്ങളെ കുടുംബങ്ങളെ പരിശുദ്ധമായി സൂക്ഷിക്കണം. ഈ വിശുദ്ധ വാരത്തിൻ്റെ തിരുശുശ്രൂഷകൾ കൂടുതൽ അനുഗ്രഹപ്രദമാകാൻ സഹോദരങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലെയും നമ്മുടെ കുടുംബങ്ങളിലുള്ള സകല പുളിപ്പുകളെയും മാറ്റി കർത്താവിനോട് ഐക്യപ്പെട്ട് കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് ദൈവവചനത്തിൽ ജീവിക്കുവാൻ നമുക്കൊരുങ്ങാം. നിങ്ങളെ ഏവർക്കും പെസഹായുടെ ദുഃഖവെള്ളിയുടെ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹത്തോടെ നേരുകയാണ്. ദിനംതോറും നമ്മെ കർത്താവ് അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.